Good morning. നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം. എല്ലാവർക്കും കേരള പിറവി ആശംസകൾ. ഹലോ, എല്ലാവരും സുഖമായിരിക്കുന്നോ? എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്ന് കേരളപ്പിറവിയായിട്ട് എന്താ പരിപാടി? നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം. ലൈവ് കാണുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അതേപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങൾ ലൈവ് ഒന്ന് ലൈക്ക് ചെയ്ത് പോണേ. ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ? Good morning. നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം. എല്ലാവർക്കും കേരള പിറവി ആശംസകൾ. ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ? ലൈവിലുള്ളവർ കമൻറ്റ് ചെയ്യണേ. നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മാത്രമേ ലൈവിലുണ്ടെന്ന് എനിക്കറിയാൻ പറ്റുള്ളൂ. ഗുഡ് മോർണിംഗ്, കേരളപ്പിറവി ആശംസകൾ. എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? രാവിലത്തെ ഫുഡൊക്കെ കഴിച്ചോ? സുഖമായിരിക്കുന്നോ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? നിങ്ങൾ ലൈവ് കാണുന്നുണ്ട് കമൻറ്റ് ചെയ്യണേ. Hello, good morning. കേരളപ്പിറവി ആശംസകൾ എല്ലാവരോടും.
ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ? ലൈവ് കാണുന്നവർ കമൻറ്റ് ചെയ്യണേ. Good morning. എല്ലാവരും ഫുഡ് കഴിച്ചോ? രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചോ? ഹലോ, ലൈവ് കാണുന്നവർ കമൻറ്റ് ചെയ്യണേ. കമൻറ്റ് ചെയ്താൽ മാത്രമേ നിങ്ങൾ ലൈവിലുണ്ടെന്ന് എനിക്ക് അറിയാൻ പറ്റുള്ളൂ. അതേപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ എനിക്ക് റെസ്പോണ്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കമൻറ്റ്സ് വന്നാലേ പറ്റുള്ളൂ. Hello, good morning. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോസൊക്കെ കാണാറുണ്ടോ എല്ലാവരും? അതേപോലെ തന്നെ നമ്മുടെ ലൈവ് ഒന്ന് ലൈക്ക് ചെയ്ത് പോണേ. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമായിരിക്കുന്നോ? Abi troll, hello, good morning Abi. കേരള പിറവി ആശംസകൾ. ഹലോ, നമ്മുടെ ലൈവ് കാണുന്നവർ കമൻറ്റ് ചെയ്യണേ. Good morning. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ? എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? സമയം ഉച്ചയാവാറായല്ലേ? Naufal Naufi, good morning. Abi ഫുഡൊക്കെ കഴിച്ചോ? Good morning. നമ്മുടെ ലൈവ് കാണുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അതേപോലെ തന്നെ ലൈവ് ലൈക്ക് ചെയ്യണേ. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോസൊക്കെ കാണാറുണ്ടോ? ആ കഴിച്ചൂടാ. സമയം ഇത്രയായല്ലോ, കഴിക്കുന്നില്ലേ?
വലിയ അത്ത. ഞാൻ അത്ത ചെയ്തിട്ട്
അബി കഴിച്ചടാ, കഴിച്ചോ?
ഞാൻ അത്ത ചെയ്തിട്ട് അമ്മ.
ആ അതെ, ഫുഡ് കഴിക്കാൻ ഒത്തിരി സമയമായല്ലോ, ഉച്ചയായി. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമായിരിക്കുന്നോ? ചാനലാണോ?
അത്ത തന്നു. അത്ത തന്നു അമ്മ.
നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അതേപോലെ തന്നെ നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. നിങ്ങൾ കമൻറ്റ് ഇട്ടാൽ മാത്രമേ. ഏയ് വഴക്കുണ്ടാക്കല്ലേ.
ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ആ ശരി ശരി. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, അതേപോലെ തന്നെ സപ്പോർട്ട് ചെയ്യണേ. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ? നമ്മുടെ ലൈവ് കാണുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. കമൻറ്റ് ചെയ്താൽ മാത്രമേ നിങ്ങളായിട്ട് റെസ്പോണ്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഹലോ, നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം, നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം. ലൈവ് കാണുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ, അതേപോലെ തന്നെ നമ്മുടെ ലൈവ് ഒന്ന് ലൈക്ക് ചെയ്ത് പോണേ. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ഹലോ, നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം. ലൈവ് കാണുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അതുപോലെ തന്നെ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ഇവിടുത്തെ ലഹള കൊണ്ടാണ് ഈ ലൈവ് ഓൺ ചെയ്തിടാത്തത്, പിള്ളേരുടെ ബഹളം. ഹലോ, ലൈവിലുള്ളവർ കമൻറ്റ് ചെയ്യണേ. നമ്മളെ പോലെയുള്ള കുഞ്ഞു ചാനലുകളൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങൾ ആദ്യമായിട്ട് ലൈവ് കാണുന്നവരുണ്ടെങ്കിൽ, ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, അതേപോലെ തന്നെ സപ്പോർട്ട് ചെയ്യണം. എല്ലാവർക്കും കേരള പിറവി ആശംസകൾ. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമായിരിക്കുന്നു? Good morning. ആരാ നോക്ക്? ഹലോ, നമ്മുടെ വീഡിയോസൊക്കെ കാണാറുണ്ടോ?
അമ്മ, ഇത്
Good morning Nikhil.
അത് ദോശ തേട്ട.
ചേട്ടാ. My God, എന്റെ ഫോൺ താഴെ പോയടാ.
അയ്യോ, കുട്ടി ഓട് കുട്ടി പോയോ?
നിഖിൽ ഹായ്.
അമ്മ, കുട്ടി പോയോ അമ്മ?
പൊട്ടി പോയേനെ ഇപ്പൊ phone. Hello Nikhil, hi, good morning. ഫുഡൊക്കെ കഴിച്ചോ? തകർന്നേ.
പ്രത്യേകിച്ച് ഒന്നും പരിപാടിയില്ല, ഈ പിള്ളേരുമായിട്ടിരിക്കുന്നു, അതൊക്കെയാണ് പരിപാടി. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമായിരിക്കുന്നോ? കേരള പിറവി ആശംസകൾ. അവിടെ സുഖമായിരിക്കുന്നോ? ആ ചേട്ടാ. ഉം. നമ്മളെ ലൈവ് കാണുന്നവരുണ്ടെങ്കിൽ കമന്റ് ചെയ്യണേ. അതേപോലെ തന്നെ ലൈവ് ഒന്ന് ലൈക്ക് ചെയ്ത് പോണേ. എല്ലാവരും സുഖമായിരിക്കുന്നോ? എന്തൊക്കെയുണ്ട് വിശേഷം? ഉം. ഹലോ, നമ്മുടെ ലൈവ് കാണുന്നവരുണ്ടെങ്കിൽ കമന്റ് ചെയ്യണേ. ലൈവ് ഒന്ന് ലൈക്ക് ചെയ്ത് പോണേ. എന്തൊക്കെയുണ്ട് വിശേഷം? ഉം. എന്താ പറയുന്നേ? എന്താ പറയുന്നേ? എന്താ പറയുന്നേ? ഹലോ, നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം. ലൈവ് കാണുന്നവരുണ്ടെങ്കിൽ കമന്റ് ചെയ്യണേ. എന്തൊരു കാറ്റാണ്, കാറ്റ് വീശുന്നുണ്ടേ.